നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരായിട്ട് നമ്മൾ കാണുന്നത്.
അതെ അല്ലേ?
എല്ലാവർക്കും ഒറ്റ റേറ്റ്. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പത്ത് സ്ക്വയർ ഫീറ്റ് എടുത്താലും ആയിരം സ്ക്വയർ ഫീറ്റ് എടുത്താലും ഒറ്റ റേറ്റ് ആണ്. നമുക്ക് കസ്റ്റമർ എല്ലാവരും
ഒറ്റ റേറ്റ് തന്നെ.
കൂടുതലെടുത്താലല്ലേ കുറേ റേറ്റാന്നുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്നതാണ്.
വന്നിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ?
ആ വന്നിട്ട് അതേ കാഴ്ചപ്പാടിൽ തന്നെ നല്ല തന്നെയാണ്, അതേ തോന്നുന്നുണ്ട്.
സെലക്ഷൻ ഉണ്ടോ?
സെലക്ഷനുണ്ട് ഒരുപാട്.
ഓഫർ റേറ്റ് ഇപ്പം കൊടുക്കുന്നത് നൂറ്റി അമ്പത് റുപ്യാണ് സ്ക്വയർ ഫീറ്റ്.
എങ്ങനെയാ ഓഫർ റേറ്റ് മീൻസ് തന്നെയാണോ?
നമ്മുടെ റേറ്റ് എന്നും ഇങ്ങനെ തന്നെയാണ്, ഇത് ഓഫർ റേറ്റ് കൊടുക്കുന്നില്ല. കാരണം ഗുജറാത്തിൽ അങ്ങനെ ഓഫർ എന്നിട്ടൊരു ഇന്ന മാസം ഇന്ന ഡേറ്റ് ഒന്നുമില്ല, എല്ലാ സമയത്തും അവിടെ ഒരേ റേറ്റ് ആണ്.
ആ
അതുപോലെ തന്നെ ഇവിടെ അങ്ങനെ ഓഫർ എന്നിട്ട് ഇന്ന ഡേറ്റോ ഇന്ന മാസങ്ങളൊന്നും ഇല്ല, എല്ലാ സമയത്തും ഒറ്റ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നു.
ആ അതെ അല്ലേ?
ലൈഫ് ടൈം ഗ്യാരണ്ടി കൊടുക്കുന്നത്. കളർ ഫൈഡോ ബെൻഡോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ്.
ആണോ? ലൈഫ് ടൈം ഗ്യാരണ്ടി.
ആ ഇത് നമ്മൾ സ്ക്വയർ ഫീറ്റ് അമ്പത്തി വെറും അമ്പത്തൊമ്പത് രൂപ കൊടുക്കുന്നത്, വെറും അമ്പത്തൊമ്പത് രൂപ.
വെറും അമ്പത് രൂപ അത്രയേ ഉള്ളൂ.
മറ്റുള്ള ഷോപ്പിൽ ചോദിച്ച സാധനം ഇതാണ്. ഇതാണ് മുപ്പത്തിരണ്ട് രൂപക്കെല്ലാം കൊടുക്കുന്നത്.
ആ, മുപ്പത്തിരണ്ട് രൂപയേ ഉള്ളൂ.
മുപ്പത്തിരണ്ട് ആ ടു ബൈ ടു മാറ്റ് മുപ്പത്തിരണ്ട് രൂപ. ഇതിന്റെ ഗ്ലാസ് ഇരുപത്തെട്ട് അമ്പത് ഉള്ളൂ വിട്രിഫൈഡ്.
ആ ആ അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്ലാം.
അമ്മ കഴിഞ്ഞ വർഷം വന്നപ്പോ നിങ്ങളല്ല ഷെരീഫ് ഖാനെ പരിചയപ്പെട്ട ആരാ നിങ്ങളെ പേര്?
അതെ, എൻ്റെ പേര് സുനീർ നാറ്റുവേല്.
സുനീൽ നട്ടുവേൽ.
ആ, ഞാൻ ഈ ഷോപ്പിന്റെ മാനേജറാണ്.
എന്താണ് ഇവിടുത്തെ മാനേജർ ആണല്ലേ?
ആ ആ
ഓക്കെ. ഞാൻ ഒരിക്കൽ ഈ വീഡിയോ ചെയ്തപ്പോ കുറെ ആൾക്കാർ വെച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ ലൊക്കേഷൻ, കോണ്ടാക്ട് നമ്പർ, പിന്നെ ഇത് എവിടെയാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അല്ല, നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് എങ്ങനെയാണ് പറയാ?
ഇത് നമ്മൾ ടോക്കിയോ ടൈൽസ് ഉള്ളത് തളിപ്പറമ്പിൽ നിന്ന് എട്ട് കിലോമീറ്റർ ശ്രീകണ്ഠാപുരം ഇരട്ടി റോഡിൽ വന്നാൽ പൊക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലം ടൗൺ. ആ ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ കൂന റോഡ്, ഈ കൂന റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ആ ആ
ഒരു കിലോമീറ്റർ പൊക്കുണ്ടെന്ന് വന്നാൽ മതി. കറക്റ്റ് ലൊക്കേഷൻ കുറുമാത്തൂർ പഞ്ചായത്തിലാണ് വരുന്നത്.
അതെ അല്ലേ? അതല്ലേ? Okay okay. പിന്നെ കുറെ ആൾ ചോദിച്ചിട്ടുള്ളത് ഇതിന്റെ ടൈലില് റേറ്റ് കാര്യങ്ങളൊക്കെയാ.
ടൈൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിൽ തന്നെ ഏറ്റവും റേറ്റ് കുറച്ചിട്ടാണ് ഇപ്പം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാലിക്കറ്റ്, എറണാകുളം, കൊല്ലം ജില്ലകളിലൂടെ വന്ന് സാധനം എടുക്കുന്നത്, വയനാട് എല്ലാ സ്ഥലത്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ കസ്റ്റമർ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അല്ലേ?
നമ്മൾ ഏറ്റവും വില കുറച്ചിട്ട് വെച്ചാൽ ഫോർ ബൈ ടു ഏറ്റവും മുപ്പത്തഞ്ച് മുതൽ മേൽപോട്ട് നമ്മൾ റേറ്റ് ഉണ്ട്.
ആ ആ
അതുപോലെ അഞ്ച് മൂന്നിൻ്റെത് നാൽപ്പത്തെട്ട് മുതൽ മേൽപോട്ടുണ്ട്, ആറ് നാല് അമ്പത്തൊമ്പത് മുതൽ മേൽപോട്ടുണ്ട്.
ആ
പിന്നെ നാല് നാലുണ്ട് പുതിയതായിട്ട് വന്ന്, അത് നാൽപ്പത്തിനാല് രൂപ കൊടുക്കുന്നത് സ്ക്വയർ ഫീറ്റ്.
ആ ആ അതല്ലേ?
എല്ലാം ഫസ്റ്റ് ക്വാളിറ്റി പ്രീമിയം ക്വാളിറ്റി സാധനങ്ങൾ മാത്രമേ നമ്മളിവിടെ കൊടുക്കുന്നുള്ളൂ. അത് ലൈഫ് ടൈം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഉം ഉം.
എല്ലാ സാധനങ്ങൾക്കും ലൈഫ് ടൈം ഗ്യാരണ്ടി കൊടുക്കുന്നു.
ആ ആ ആ
അതുപോലെ മറ്റുള്ള ഷോപ്പിലുള്ള രണ്ടോ മൂന്നോ മോഡൽ മാത്രമല്ല ഡിസ്കൗണ്ട് കൊടുക്കുന്നത്.
ഉം.
നമ്മൾ ഏകദേശം നൂറ്റി അറുപത്തഞ്ച് മോഡലോളം ഫോർ ബൈ ടു തന്നെ മോഡൽസ് ഉണ്ട്, മുപ്പത്തഞ്ചിന് മുപ്പത്തെട്ട് എമ്മിൻ്റെ.
ആ ആ അങ്ങനെ നമുക്കിവിടെ സ്റ്റാർട്ടിങ് സൈസ് എത്രയാണ് വരുന്നത്?
സ്റ്റാർട്ടിങ് നമ്മൾ വരുന്നത് ഫ്ലോറിൽ ടു ബൈ ടു ആ വരുന്നത്. അത് ഇരുപത്തെട്ട് അമ്പത് മുതൽ മേൽപോട്ട് വിക്ട്രിഫൈഡ് ടു ബൈ ടു ആണ് ഫ്ലോർ വരുന്നത്.
ടു ബൈ ടു. അതല്ലേ? ആ ആ മാക്സിമം
മാക്സിമം നമ്മളിപ്പോൾ സ്റ്റോക്കുള്ളത് ആറ് നാലാണ് കൂടുതലുള്ളത്. പിന്നെ അതിൻ്റെ എട്ട് നാല് ആവശ്യക്കാർക്ക് നമ്മൾ ഓർഡർ പ്രകാരം കൊടുക്കുന്നുണ്ട്.
ആറ് നാല് എട്ട് എത്തിക്കണം. അങ്ങനെ ആ മോഡൽ കാണിച്ചിട്ടാണോ? എങ്ങനെയാണ് അതിന്റെ ഡീറ്റെയിൽസ്?
ഡീറ്റെയിൽസ് നമുക്ക് കാണിച്ചു തരാം. ആറ് നാലിൻ്റെ മോഡൽസ് കൂടെ ഡിസ്പ്ലേ ഉണ്ട്.
അതല്ലേ?
ഇതാണ് ആറ് നാലിൻ്റെ ടൈൽസ്. ഇത് ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി പ്രീമിയം ക്വാളിറ്റിയാണ്. ഇത് നമ്മൾ സ്ക്വയർ ഫീറ്റ് അമ്പത്തി വെറും അമ്പത്തൊമ്പത് രൂപ കൊടുക്കുന്നത്.
വെറും അമ്പത് രൂപ അത്രയേ ഉള്ളൂ.
വെറും അമ്പത്തൊമ്പത് രൂപ. മറ്റുള്ള ഷോപ്പിൽ നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് രൂപ കൊടുക്കുന്ന സാധനം, നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് രൂപ കൊടുക്കുന്ന സാധനമാണ് നമ്മൾ വെറും അമ്പത്തൊമ്പത് രൂപ കൊടുക്കുന്നത്.
ആ ആ ആണല്ലേ?
ആ
ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു മാർബിളിന്റെ ഒരു ലുക്ക് ഉണ്ടല്ലോ.
അതെ അതെ, ഇതിലൊരു ഇറ്റാലിയൻ മാർബിൾ ലുക്കുള്ള സാധനങ്ങളാണ്.
ആ ആ
ഇത് പതിനാലോളം മോഡൽസ് ഇവിടെ ഡിസൈൻ സ്റ്റോക്ക് ഉണ്ട് ഇപ്പോൾ.
ആണോ?
ആ,
ഇതൊക്കെ പറഞ്ഞാൽ എത്തിച്ചു കൊടുക്കലാണോ?
ഇവിടെ കസ്റ്റമർ വന്നിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കസ്റ്റമർ ഫോണിലേക്ക് കൂടി നമുക്ക് തന്ന എസ്റ്റിമേറ്റ് തന്നാൽ അത് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അറിയ ഡെലിവറി ചാർജ് എങ്ങനെയാണ് വരുന്നത്?
ഡെലിവറി ചാർജ് നമ്മൾ ഫ്യൂൾ ചാർജ് മാത്രമേ വാങ്ങുന്നുള്ളൂ, വേറെ ഡെലിവറി മൊത്തം റേറ്റ് വാങ്ങുന്നില്ല, ജസ്റ്റ് ഡീസൽ ചാർജ്.
അങ്ങനെ നമുക്ക് ഏറ്റവും ചെറിയ സൈസിൽ എത്ര റേറ്റ് വരുന്നത്?
ആ ചെറിയ സൈസ് വാൾ ടൈൽസ് വരുന്നത് ഏറ്റവും കുറഞ്ഞത് ഇരുപത്തി ആറ് രൂപേൻ്റെ, ഇരുപത്തി ആറ് രൂപന്റെ ടൈൽസ് വരുന്നുണ്ട്.
ഇരുപത്തി ആറ് രൂപേൻ്റെ. നമുക്ക് അതിന്റെ മോഡല് ഒന്ന് കാണണമെങ്കിൽ
അതിന്റെ മോഡൽസ് അപ്പുറം ഉള്ളത് ഇരുപത്തി ആറ് രൂപേൻ്റെ അപ്പുറം ഉള്ളത്. പിന്നെ ടു ബൈ ടു നിങ്ങൾ നേരത്തെ ചോദിച്ച സാധനം ഇതാണ്. ഇതാണ് മുപ്പത്തിരണ്ട് രൂപക്കെല്ലാം കൊടുക്കുന്നത്.
ആ മുപ്പത്തിരണ്ട് രൂപയേ ഉള്ളൂ.
മുപ്പത്തിരണ്ട് ആ ടു ബൈ ടു മാറ്റ് മുപ്പത്തിരണ്ട് രൂപ. ഇതിന്റെ ഗ്ലാസ് ഇരുപത്തെട്ട് അമ്പത് ഉള്ളൂ വിട്രിഫൈഡ്.
ആ ഹാ ഇതൊക്കെ
ഇത് നമ്മുടെ കാർവിംഗ് സീരീസിൽ വരുന്ന മാറ്റാണ്. ഇതിനൊക്കെ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തെട്ട് റേറ്റ് വരുന്നുണ്ട് മാറ്റ് സീരീസ്.
ആ ഹാ നോർമലി മറ്റുള്ള കടകളനുസരിച്ച് വളരെ കുറവല്ലേ ഇത്?
വളരെ കുറവ്.
ഓ
എന്തായാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്ക്വയർ ഫീറ്റിന് പത്തോ ഇരുപത് രൂപ മാറ്റം ഇവിടെ വന്നാൽ എന്തായാലും ഉണ്ടാവും.
അതല്ലേ, ഇത് ഓഫർ പ്രൈസ് ആണോ അല്ല സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെയാണോ?
ആ അല്ല, നമ്മുടെ റേറ്റ് നമ്മുടെ റേറ്റ് എന്നും ഇങ്ങനെ തന്നെയാണ്. ഇത് ഓഫറായിട്ട് കൊടുക്കുന്നില്ല. കാരണം ഗുജറാത്തിൽ അങ്ങനെ ഓഫർ എന്നിട്ടൊരു ഇന്ന മാസം ഇന്ന ഡേറ്റ് ഒന്നുമില്ല. എല്ലാ സമയത്തും അവിടെ ഒരേ റേറ്റ് ആണ്.
ആ
അതുപോലെ തന്നെ ഇവിടെ അങ്ങനെ ഓഫർ എന്നിട്ട് ഇന്ന ഡേറ്റോ ഇന്ന മാസങ്ങളൊന്നും ഇല്ല.
ആ
എല്ലാ സമയത്തും ഒറ്റ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നു.
അതല്ലേ.
ആ
ഇത് വില്ല ടൈല് കാണുന്നുണ്ടല്ലോ, ഇത് സംഭവം എന്താണ്?
ഇത് നമ്മളെ നാനോ സ്ലാബ് എന്ന് ഇതിന് പറയില്ല. ഇതാണ് മെയിനായിട്ട് ഇപ്പോൾ കിച്ചന്റെ തട്ടില്ലേ, കിച്ചൺ തട്ടിന് ഇപ്പൊ മെയിനായിട്ട് ഇതെല്ലാവരും കൊണ്ടുപോകുന്നത്.
ആണോ?
ഇത് പിന്നെ അതുപോലെ സ്റ്റെപ്പിന് ഇവിടെ സ്റ്റെയർ കേസിന് ഇടുന്ന ആൾക്കാർ ഇപ്പോൾ ഗ്രാനൈറ്റ് മാതിരി ഇതാ കൂടുതൽ കൊണ്ടുപോകുന്നത്.
ആ ആ ആ
ഇത് മുന്നൂറ് റുപ്യ സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഓഫർ റേറ്റ് ഇപ്പം കൊടുക്കുന്നത് നൂറ്റി അമ്പത് റുപ്യാണ് സ്ക്വയർ ഫീറ്റ്.
എങ്ങനെയാ ഓഫർ റേറ്റ്? മീൻസ് ഫുള്ളായിട്ട് ഓഫർ തന്നെയാണോ അല്ല സ്ഥിരമായിട്ട് ഇങ്ങനത്തെ റേറ്റ് തന്നെയാണോ?
സ്ഥിരമായ റേറ്റ് നൂറ്റി അമ്പത് രൂപ. ഇതിന്റെ അഞ്ച് കളേഴ്സ് ഉണ്ട്.
അഞ്ച് വർഷം നൂറ്റി എൺപത് രൂപയേ ഉള്ളൂ.
അഞ്ച് നൂറ്റി അമ്പത് രൂപ സ്ക്വയർ ഫീറ്റ് കൊടുക്കുന്നത് ഫസ്റ്റ് ക്വാളിറ്റി.
അതൊന്ന് ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കുന്നേ?
നമ്മൾ ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കുക വെച്ചാൽ നമ്മൾ ചെറിയ പ്രോഫിറ്റ് എടുത്ത് വലിയ ബിസിനസ്സാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അതുപോലെ നമ്മൾ ഗുജറാത്തിന് ഡയറക്റ്റാണ് എല്ലാ പർച്ചേസും.
ആ ആ
ഡെയിലി രണ്ടോ മൂന്നോ കണി നമ്മൾ സാധനം ഇവിടെ ഇറക്കുന്നുണ്ട്. അതുപോലെ അതുപോലെ കയറുന്നുണ്ട്.
ആ അങ്ങനെ ശരിക്കും
ജനങ്ങൾക്ക് ചെറിയ ഡിസ്കോ ചെറിയ പ്രോഫിറ്റ് എടുത്തിട്ട് വലിയ ലാഭം ഉണ്ടാക്കി കൊടുക്കലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതല്ലേ. ശരിക്കും നമ്മൾ കണ്ണൂർ മാത്രമാണോ ഇത് എത്തിക്കുന്നതല്ല എല്ലായിടത്തും
അതുകൊണ്ട് തന്നെ ആൾ അല്ല, നമ്മൾ കണ്ണൂർ മാത്രമല്ലല്ലോ, നമ്മൾ എറണാകുളം ജില്ലയിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ട്, അതുപോലെ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ട്.
ആണോ?
പിന്നെ സ്ഥിരമായിട്ട് ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആൾക്ക് വരും.
ഇപ്പൊ വീ അല്ല, ഇപ്പൊ നമ്മളിപ്പോ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇപ്പൊ ടൈല് വേണമെന്നാണെങ്കിൽ എങ്ങനെയാ അവർ പർച്ചേസ് ചെയ്യും?
വയനാട്. ആ ആ അവർ ആദ്യം അവർ മെഷർമെന്റ് അളന്നിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ട് അവർ സ്ക്വയർ ഫീറ്റ് നോക്കിയിട്ട് നമ്മൾ റേറ്റ് ചോദിക്കലാണ്. നമ്മൾ ആദ്യം കൊട്ടേഷൻ കൊടുക്കും.
ആ ആ
അത് തന്നെ അവർ കണ്ണൂർ ജില്ലയിൽ തന്നെ ഒരുപാട് ഷോപ്പിൽ കയറിയിട്ട് ഏറ്റവും കുറവ് നമ്മളെത്തായിട്ട് തന്നെ എല്ലാവരും തിരിച്ചു വരാറുണ്ട്. ഇവിടുന്ന് കൊട്ടേഷൻ എടുത്ത് ആരും മടങ്ങാറില്ല പൊതുവെ.
അതല്ലേ. അങ്ങനെ ഇപ്പൊ വരാൻ പറ്റാത്ത കുറെ ആൾക്കാരുണ്ടാവല്ലേ?
വരാൻ മടക്കാതെ നമ്മൾ വാട്സപ്പിൽ അവരെ ഫോട്ടോസൊക്കെ അളവ് കാര്യങ്ങളൊക്കെ തന്നാൽ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും. അവർക്ക് ഫോട്ടോസ് അയച്ചു കൊടുക്കും ഇവിടുത്തെ ടൈൽസിന്റെ. അവരതിൽ സെലക്ട് ചെയ്തിട്ട് നമുക്ക് മെഷർമെന്റ് തന്നാൽ നമ്മളിവിടുന്ന് കൊട്ടേഷൻ കൊടുക്കും.
ആ നിങ്ങള്
കൊട്ടേഷൻ പാസ്സായെങ്കിൽ വണ്ടി ഡെലിവറി ചെയ്ത് കൊടുക്കും.
അങ്ങനെ അങ്ങനെ. പിന്നെ ഇത് ഉറപ്പ് തന്നെയാണല്ലോ, ഇത്ര നല്ല ക്വാളിറ്റി ഉണ്ട്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ?
ഇല്ല, ഇതുവരെ ഒരു പ്രശ്നമില്ല. നമ്മൾ ആയിരക്കണക്കിന് കസ്റ്റമറുടെ സംതൃപ്തരാണ്.
ആ
അതുപോലെ നമ്മൾ ലൈഫ് ടൈം ഗ്യാരണ്ടി കൊടുക്കുന്നത്. കളർ ഫൈഡോ ബെൻഡോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ്.
ആണോ? Life time guarantee.
ആ Life time guarantee.
ആ ആ ഇതൊക്കെ കാണുന്ന ഇതൊക്കെ റേറ്റ് എത്ര വരുന്നേ?
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നാല് രണ്ടിന്റെ ഇത് കംപ്ലീറ്റ് മുപ്പത്തെട്ട് ടൈമിന്റെ സാധനമാണ്. മുപ്പത്തെട്ട് ടൈം സ്ക്വയർ ഫീറ്റ് നാല് രണ്ട് കമ്പ.
ആ ഹാ മുപ്പത്തെട്ട് അമ്പത് അല്ലേ?
ആ
ആ, ഇതിന്റെ സെയിം സാധനമേ ഉള്ളൂ.
ഇതേ സാധനം മുപ്പത്തെട്ട് എമ്മിനുണ്ട്, മുപ്പത്തഞ്ചിനുണ്ട് ഫോർ ബൈ ടു നമ്മൾ കൊടുക്കുന്നത്.
മുപ്പത്തഞ്ചിനുണ്ടോ?
ആ മുപ്പത്തഞ്ചിന് നമ്മൾ കൊടുക്കുക വെച്ചാൽ നമ്മളത് ഒരുപാട് മുപ്പത്തെട്ട് എമ്മിന് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് സാധനം, പത്ത് നൂറ്ററുപത്തഞ്ച് മോഡലുണ്ട്.
അതെന്താ മുപ്പത്തഞ്ചിന്റെ സംഭവം എന്താ?
അപ്പോൾ അതിൽ കുറച്ച് സ്റ്റോക്ക് തീരുമല്ലോ.
ആഹാ
സ്റ്റോക്ക് തീരുന്ന സാധനങ്ങൾ ഇതേ സാധനം നമ്മൾ നമ്മുടെ കോസ്റ്റ് ലെവൽ മുപ്പത്തഞ്ച് രൂപയ്ക്ക് അങ്ങനെ കൊടുക്കുന്നതാണ്.
ആ ആ അങ്ങനെ കൊടുക്കുന്നത്.
അതൊരു ഗോഡൗണിൽ ഡെഡായി കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മുപ്പത്തഞ്ചിന് കൊടുക്കില്ല.
അത് നിങ്ങൾക്ക് ഇത്രയും റേറ്റ് കൊടുത്തിട്ട് റേറ്റ് ഭയങ്കര പൊട്ടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് അതിനുള്ള പ്രോഫിറ്റ് എന്തെങ്കിലും ഉണ്ടാവോ?
നിങ്ങൾ നോക്കണേ നമ്മുടെ ഷോറൂം, നമ്മുടെ ഗോഡൗൺ നോക്കി നോക്കുക നിങ്ങൾ.
ആഹാ
നമ്മളിതൊരു ലക്ഷറി ഷോറൂം അല്ല.
ആഹാ
നമ്മൾ കൂനം എന്ന് പറഞ്ഞൊരു ഉൾപ്രദേശത്ത് ചെറിയ വാടകയ്ക്കാണ് ഈ റൂം സ്ഥിതി ചെയ്യുന്നത്.
ആഹാ
അപ്പോൾ ഇതിൻ്റെ വാടക നമ്മൾ കുറച്ച് സ്റ്റാഫുള്ളൂ, പിന്നെ കുറേ നമ്മളെ എക്സ്പെൻസ് വളരെ കുറവാണ് ഇവിടെ.
അതെ അല്ലേ,
ആ എക്സ്പെൻസിൻ്റെ കുറവ് നമ്മൾ ജനങ്ങൾക്ക് കൊടുക്കുന്നതാണ്.
എക്സ്പെൻസ്. ആ അതങ്ങനെ.
ആ പ്രോഫിറ്റ് കുറച്ചിട്ട് അങ്ങനെ കൊടുക്കുന്നത്. കാരണം ഇവിടെ luxury showroom, A C showroom ഒന്നല്ല, പത്തമ്പത് സ്റ്റാഫും ഇല്ല.
ആ ആ
അതിൻ്റെ
ജനങ്ങളും നന്നാണോ നിങ്ങളും നന്നാണോ അല്ലേ?
അതെ അതെ ചെറിയ പ്രോഫിറ്റ് കൂടുതൽ ബിസിനസ് എന്ന രീതിയിലാണ് നമ്മൾ പോകുന്നത്.
ആഹാ അതന്നെ അതന്നെ.
അതെ അതെ
അതാകുമ്പോ എല്ലാവർക്കും സന്തോഷമായി, നിങ്ങൾക്കും സന്തോഷമായി, നിങ്ങളെ കച്ചവടം കിട്ടിയ നല്ല സന്തോഷമായി.
അതെ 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 നമ്മൾ ശരിക്കും പറഞ്ഞാൽ എടുത്ത കസ്റ്റമർ തന്നെയാണ് അവരുടെ റിലേഷനും ഫ്രണ്ട്സിനോടും പത്ത് മൗത്ത് പബ്ലിസിറ്റിയിലാണ് ഇപ്പോൾ കൂടുതൽ ആൾക്കാർ വരുന്നത്.
അത് ഞാൻ ശ്രദ്ധിച്ചു, വളരെ ഉള്ളോട്ടാ ഇത്.
അതെ അതെ അതെ
നമ്മ തന്നെ ഞാൻ ഫസ്റ്റ് ടൈം എന്തോ ഒരു വീഡിയോ കണ്ട് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയതാണ്.
അതെ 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 അതെ
അതിനുശേഷം ഒരു വീഡിയോ എടുത്ത് അതിനുശേഷം ഞാൻ വന്ന് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. അന്ന് വരുമ്പം തന്നെ രണ്ട് വണ്ടികളോ അങ്ങനെ എന്തോ മൂന്ന് വണ്ടികളോ ആൾക്കാരുണ്ടായിരുന്നു ഒരു വൈകുന്നേരം ടൈം.
അതെ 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 അതെ
ഇന്ന് കാണുമ്പോൾ വളരെ കുറെ വണ്ടികൾ കാണുന്നുണ്ട്.
അതെ അതെ
ആ ഞാൻ ചിന്തിച്ചു എങ്ങനെയാണ് ഇത്രപാട് ആൾക്കാർ എങ്ങനെയാ ഇവിടെ എത്തുന്നത് ചിന്തിച്ചു.
സത്യം പറഞ്ഞാൽ ഇപ്പം കൂടുതൽ മൗത്ത് പബ്ലിസിറ്റിയിൽ എടുത്ത ആൾക്കാരുടെ റിലേഷൻ, അയൽവാസികൾ, അതുപോലെ അവരുടെ കൂട്ടുകാർ, അങ്ങനെയാണ് ഇപ്പൊ കൂടുതൽ ഇവിടെ കസ്റ്റമർ വരുന്നത്.
ആ
നിങ്ങൾ പറഞ്ഞ പോലെ വളരെ ഉൾപ്രദേശം തന്നെയാണ് കുറുമാത്തൂർ പഞ്ചായത്തിലെ ഒരു ഉൾപ്രദേശമാണ് കൂനം, കൂനം എന്ന് പറഞ്ഞ സ്ഥലം.
അതെ അല്ലേ. ഇപ്പോ പിന്നെ ആൾക്കാർക്ക് പ്രത്യേക ഓഫർ വല്ലതുണ്ടോ?
ആ
അതായത് ഇപ്പോ നമ്മ അറിയുന്ന അറിയുന്ന ഒരാൾക്ക് ഒരു ഓഫർ, അറിയാത്ത ആൾക്ക് വേറെ ഓഫർ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇതന്നെ അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഇവിടെ വരുന്ന എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരായിട്ട് നമ്മൾ കാണുന്നത്.
അതെ അല്ലേ,
എല്ലാവർക്കും ഒറ്റ റേറ്റ്. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പത്ത് സ്ക്വയർ ഫീറ്റ് എടുത്താലും ആയിരം സ്ക്വയർ ഫീറ്റ് എടുത്താലും ഒറ്റ റേറ്റ് ആണ്. നമുക്ക് കസ്റ്റമർ എല്ലാവരും ഒരുപോലെയാണ്.
ഒറ്റ റേറ്റ് തന്നെ.
അത് പതിനായിരം സ്ക്വയർ ഫീറ്റ് എടുത്താലും പത്ത്
അല്ല, ഇതിലൊക്കെ ചില സ്ഥലത്ത് കാണാൻ നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫർ അങ്ങനെയൊക്കെ കാണാം.
ഇല്ലില്ല, അങ്ങനെ അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഇല്ല.
അങ്ങനെയൊന്നുമില്ല,
എല്ലാവർക്കും ഒറ്റ റേറ്റാണ്, ഒറ്റ റേറ്റാണ്.
എല്ലാവർക്കും ഒരേ റേറ്റ്. ആഹാ എല്ലാവരും ഒറ്റ ഒറ്റ ഇത് തന്നെ.
അത് ഇവിടെ ഒളിഞ്ഞിരിക്കുന്ന ഓഫർ ഒന്നുമില്ല, ഇവിടെ എല്ലാം ഓപ്പണാണ്. അത് നമ്മൾ വന്നാൽ തന്നെ പറയും ഇതെല്ലാം എടുക്കാം മുപ്പത്തെട്ട് അമ്പത്, ഇതെല്ലാം എടുക്കാം മുപ്പത്തഞ്ച്, അങ്ങനെ നമ്മൾ കാണിച്ചു കൊടുക്കല്ലേ.
അതെ തന്നെ അതെ അതെ, അത്രേ ഉള്ളൂ അല്ലേ?
അല്ലാണ്ട് കുറെ കൂട്ടിയിട്ട് കുറക്കുന്ന പരിപാടി നമുക്കില്ല. ഫിക്സഡ് ആയിട്ടാണ്, ഡിസ്കൗണ്ട് കുറവായിരിക്കും.
ആ ആ
ടോട്ടൽ ഒരു സന്തോഷം നിങ്ങൾ കുറക്കാന്നല്ലാതെ വലിയൊരു ഡിസ്കൗണ്ട് നമ്മൾ ഇതില്ല.
ആ ഒരു ചെറിയ എന്തെങ്കിലും പിന്നെ റൗണ്ട് ഫിഗർ ആക്കാൻ എന്തെങ്കിലും കുറക്കാം.
ആ റൗണ്ട് ഫിഗർ ആക്കാൻ സന്തോഷം കുറക്കുന്നല്ലാണ്ട് പിന്നെ വലിയൊരു ഡിസ്കൗണ്ട് ഇല്ല.
ആ
കാരണം നമ്മൾ ചെറിയ പ്രോഫിറ്റ് എടുത്താൽ കൊടുക്കുക, ക്യാഷ് മനസ്സിലായിട്ടുണ്ടാവില്ല.
ആ അതെ അതെ അതെ, ഭയങ്കര ആളിങ് കാണുന്നുണ്ട്.
അതെ അതെ ഇതായത് ഇവിടെ ഇപ്പോൾ ഇരിട്ടിന്ന് വന്ന കസ്റ്റമറാണ്. കഴിഞ്ഞ ആഴ്ച വന്നിട്ട് നമ്മൾ റേറ്റെല്ലാം അന്വേഷിച്ചിട്ട് പോയതാണ്. ഇന്ന് സാധനം എടുക്കാനായിട്ട് വന്ന ആൾക്കാരാണ്.
അതെ അതെ എന്തുണ്ട്?
നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്ന് നോക്കിയിട്ട് പോയതാണ്.
അതല്ലേ,
അഭിപ്രായം നല്ലതാണ്. അപ്പോൾ ഇവിടുന്ന് എടുക്കാനുള്ള ഉദ്ദേശത്തിലാണ് ഇരിട്ടിനെ വന്നത്.
ആ ഇരിട്ടിയിലാണല്ലേ?
ഇരിട്ടിയിലാണ്.
അതെന്താ ഇങ്ങോട്ടേക്ക് ഇരിട്ടിന്ന്?
ഇതൊരു ഒരു ടീം ഇങ്ങനെ പറഞ്ഞാണ്, ഇങ്ങനെ ഇങ്ങനെ ഒരു ഷോപ്പ് ഉണ്ട് ഇവിടെ, അവിടെ റേറ്റ് എല്ലാവർക്കും ഒരേ റേറ്റാണ്,
ആ.
ആ,
ചെറുത്ത് കുറച്ചെടുത്താലും കൂടുതലെടുത്താലല്ലേ ഒരേ റേറ്റാന്നുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്നതാണ്.
അങ്ങനെ വന്നിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ?
ആ, വന്നിട്ട് അതേ കാഴ്ചപ്പാടിൽ തന്നെ നല്ല തന്നെയാണ്, അതേ തോന്നുന്നുണ്ട്.
സെലക്ഷൻ ഉണ്ടോ?
സെലക്ഷനുണ്ട്, ഒരുപാട് റേറ്റുമുണ്ട്.
റേറ്റും വ്യത്യാസം ഉണ്ട് അല്ലേ? ആ, അങ്ങനെ. ഓക്കെ.
നമ്മളൊരു ഒരാഴ്ച മുമ്പ് വില അന്വേഷിച്ചിട്ട് പോയതാണ്. അപ്പൊ ഇവര് കുറെ ഷോപ്പിൽ കയറി ഏറ്റവും വില കുറവ് നമ്മളെ തന്നെ ആയതുകൊണ്ടാണ് തിരിച്ചു വന്നത്.
അതെ അതെ അല്ലേ?
അതെ, അതിന്ന് എടുക്കാനായിട്ട് വന്നതാണ്.
ആ, ഇന്ന് സെലക്ട് ഫിക്സ്ഡ് ആക്കാൻ പറ്റും ഒന്നായിരിക്കും
അതെ അതെ
അതെ അതെ അതെ അതെ.
അല്ലേ?
അതെ അതെ.
ആ, ഓക്കെ, എന്നാ ഇൻഷാ അല്ലാ നടക്കട്ടെ.
ശരി. ആ, ശരി.
ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ. എന്നാല് ബിസിനസ് ഒക്കെ നല്ല രീതിയിലാക്കട്ടെ.
ഓക്കെ, ഇൻഷാ ഇൻഷാ ഓക്കെ, ഇൻഷാ.
ഇൻഷാ അല്ലാ, നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. ഓക്കെ ഓക്കെ, അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ. ഓക്കെ.